എല്ലാവർക്കും നമസ്കാരം. നേട്ടങ്ങൾ കൊയ്യാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ അതിനുള്ള വഴി മറ്റാരും ചിന്തിക്കാത്ത വഴിയിൽ ചിന്തിക്കുവാൻ കഴിയുമ്പോഴാണ് അസുലഭ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നത്. ഈ ലോകത്ത് വിജയിച്ച സംരംഭങ്ങളും കണ്ടുപിടുത്തങ്ങളുമൊക്കെ അങ്ങനെ തന്നെയാണ്. വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ചവരാണ് മഹാന്മാരായി തീർന്നത്. 800 കോടിയിലേറെ വരുന്ന ലോക ജനസംഖ്യയിലെ ഓരോരുത്തരും വ്യത്യസ്ത കഴിവും ഭാവവുമുള്ളവരാണ്. മറ്റുള്ളവർ ചെയ്ത കാര്യങ്ങൾ അതേപടി അനുകരിക്കുന്നതിനേക്കാൾ സ്വതസിദ്ധമായി നിന്നിൽ നിക്ഷിപ്തമായ കഴിവുകളെ കൂടി ഓരോ കാര്യത്തിനും ഉപയോഗിക്കുമ്പോഴാണ് വേറിട്ട ചിന്തകളും വേറിട്ട വഴികളും രൂപപ്പെടുന്നത്. തനിമയുള്ള രീതിയിൽ ചിന്തിച്ച ഒരു 5 വയസ്സുകാരിയുടെ കഥയുണ്ട്. അവളുടെ അച്ഛൻ ഒരു മാപ്പ്, ഭൂപടം നിവർത്തി വെച്ച് ലോകരാജ്യങ്ങളെപ്പറ്റി ഏറെ പറഞ്ഞു പഠിപ്പിച്ചു. വഴിയിൽ നിന്ന് വാങ്ങിയ ആ കടലാസിലെ ഭൂപടം കുട്ടിക്കേറെയൊന്നും മനസ്സിലായില്ല. അവൾ ഒരു ദിവസം ശാഠ്യം പിടിച്ചു കരഞ്ഞു. അടക്കിയിരുത്താൻ അത്ര ശ്രമിച്ചിട്ടും അച്ഛനമ്മമാർക്ക് കഴിഞ്ഞില്ല. അച്ഛന് പെട്ടെന്നൊരു ഉപായം തോന്നി. ഭൂപടമടിച്ച കടലാസ് കൊണ്ടുവന്ന് പല കഷ്ണങ്ങളായി കീറി അവളുടെ മുൻപിലിട്ടു. കഷ്ണങ്ങൾ ശരിയായി നിരത്തി ചേർത്ത് ഭൂപടമുണ്ടാക്കുന്നത് വരെ അവിടെ ഇരുന്നു കൊള്ളണമെന്ന് നിർദ്ദേശവും കൊടുത്തു. അച്ഛൻ്റെ ചിന്ത ഇന്ന് വൈകുന്നേരം വരെ അവിടെ കുത്തിയിരുന്നാലും അവൾ ആ ഭൂപടം ശരിയാക്കില്ല എന്നതായിരുന്നു. അതുവഴി അവളുടെ ശാഠ്യം കുറയ്ക്കാമെന്നും വീട്ടിൽ നിർബന്ധം പിടിക്കില്ലെന്നും അവർ സ്വപ്നം കണ്ടു. എന്നാൽ അച്ഛനമ്മമാരെ അതിശയിപ്പിച്ചുകൊണ്ട് ഒരു 3 മിനിറ്റിനകം അവൾ ആ ഭൂപടം ഒപ്പിച്ചു. അച്ഛൻ അത്ഭുതമായി, ഇത്ര വേഗം എങ്ങനെ ഇത് ഇവൾ ചെയ്തു? ആ കടലാസിന്റെ മറുവശത്ത് ഒരു കുതിരയുടെ പടമായിരുന്നു. അത് നോക്കി അവൾ ആ കുതിരയെ ശരിപ്പെടുത്തിയപ്പോൾ ഇപ്പുറത്തെ ഭൂപടവും ശരിയായി. തനിമയാർന്നതും വേറിട്ടതുമായ ചിന്തകളും പ്രവൃത്തികളും നമ്മുടെ ജോലി അനായാസകരമാക്കുമെന്ന് മാത്രമല്ല, അതിന് തൻ്റേതായ ഒരു സിഗ്നേച്ചറാക്കി മാറ്റാൻ കഴിയുകയും ചെയ്യും. ഒരുപക്ഷെ നമ്മൾ പരാജയപ്പെട്ട ഒരു അനുഭവത്തിൽ നിന്നാകാം വേറിട്ടൊരു ചിന്തയും ആശയവും ഉടലെടുക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, there is no innovation and creativity without failure. ഒരു ചിന്തകൻ കുറിക്കുന്നു, come down, think different, find your way.
മനുഷ്യജീവിതത്തിന്റെ സാധാരണ വഴികളിലൂടെ അസാധാരണ ചിന്തയും പ്രവൃത്തിയും വിതച്ച അനുഭവമായിരുന്നു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം. ഈ ലോകത്തിന്റെ നടുവിൽ വേറിട്ട ആശയങ്ങളും വേറിട്ട പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് നീങ്ങാൻ ക്രിസ്തു ജീവിതം നമ്മളെ പ്രചോദിപ്പിക്കുന്നുണ്ട്. വേറിട്ട് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയുന്നില്ലെങ്കിൽ ഇന്നലത്തെ പോലൊരു ദിവസം തന്നെയായിരിക്കും ഇന്നും, ഇന്നത്തെ പോലെ തന്നെയായിരിക്കും നാളെയും. ഇങ്ങനെ അങ്ങ് ജീവിച്ച് തീർന്നാൽ മതിയോ? ദൈവം നമ്മിൽ വിതറിയ കഴിവുകളുടെ ഒരു ലോകം നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെ ഒന്ന് ഉണർത്തണം. ഉണർത്തിയേ മതിയാകൂ. അതുണരുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളുടെ ലോകം മാറും. സഞ്ചരിക്കുവാൻ പുതിയ പാതകൾ രൂപപ്പെടും. ജീവിതം അർത്ഥവത്തായി തീരും. ഒരു ചിന്ത പോലെ, എംബ്രേസിങ് ക്യൂരിയോസിറ്റി ആൻഡ് ആംബിഗ്വിറ്റി, ജിജ്ഞാസയെ പുണരുക, അവ്യക്തതയെ അറിയുവാൻ വേണ്ടി കൂടുതൽ അടുത്തേക്ക് ചെല്ലുക. ജീവിത വഴിയിൽ വിജയസോപാനമേറാൻ ഓരോരുത്തർക്കും കഴിയട്ടെ. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 15-16 വാക്യങ്ങൾ. വല്ലതും നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം അതും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. എന്നാൽ നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, എത്ര മൂല്യമേറിയ ജീവിതമാണ് അവിടുന്ന് ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയത്. അലസതയുടെ കരിമ്പടത്തിനുള്ളിൽ മൂടി പുതച്ചു വെക്കാനുള്ളതല്ല ഞങ്ങളുടെ ജീവിതം. വിളക്ക് തണ്ടിന്മേൽ ശോഭിക്കുന്ന പോലെ പ്രശോഭിതമാകാൻ വേണ്ടിയാണ്. ഈ ലോകത്ത് സഹനങ്ങളും കഷ്ടതകളും തടസ്സങ്ങളും പ്രതിസന്ധികളും പ്രലോഭനങ്ങളുമുണ്ട്. തിന്മ ഞങ്ങളെ വഴികളിൽ നിന്ന് അകറ്റുവാൻ പലപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇതിൻ്റെയൊക്കെ നടുവിൽ ദൈവബോധ്യത്തോടെ വേറിട്ട് ചിന്തിക്കുവാൻ, ക്രിയാത്മക ചിന്തകളിലൂടെ ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ ഓരോരുത്തർക്കും കഴിയണമേ. കർത്താവെ, എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ഓരോരുത്തരും വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ നന്മ കണ്ടെത്തി നന്നായി പ്രവർത്തിപ്പാൻ ദൈവാത്മാവിൽ അവരെ ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.